ഒരു ബാഡ്മിൻ്റൺ ആണ് ഒരുപാട് മത്സരങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ട് ദില്ലിയിൽ അങ്ങനൊരു പേരുകൂടി ബേബി ഉണ്ടെന്ന് കേട്ടിട്ടുണ്ട് പക്ഷേ അതിൻ്റെ പുറത്ത് ഒരുപാട് പന്തയം വെച്ചെന്നും പലതും തോറ്റെന്നും പലർക്കും ഇനി ആ കടം കൊടുക്കാൻ കിടപ്പുണ്ടെന്നും ഒക്കെ പലരും ദില്ലി ചെന്നപ്പം പറഞ്ഞു കേട്ടിരുന്നു അതെന്താണ് ഈ മട്ടൻ കറി പോലൊരു കഥയാണ് അത് ഈ വിദൽഭായ് പെട്ടിലെ ഹോസിൻ്റെ മതിൽ കഴിഞ്ഞാൽ അപ്പുറം യു എൻ എ ആണ് യുണൈറ്റഡ് ന്യൂസ് ഓഫ് ഇന്ത്യ ഇപ്പം അതെല്ലാം ഓടിക്ക് കീഴിൽ അടച്ചുപൂട്ടിയിരിക്കുകയാണ് അതിൻ്റെ മുമ്പിലൊരു ഓപ്പൺ ബാഡ്മിൻ്റൺ കോർട്ടുണ്ട് ഗൗരവമായിട്ട് ബാഡ്മിൻ്റൺ കളിക്കുന്നവരൊന്നും അവിടെ പോലെ കാര്യം കാറ്റടിച്ചു കഴിഞ്ഞാൽ ഡൽഹി കാറ്റല്ലേ ഈ ഷട്ടിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു എന്നാലും ഞങ്ങൾ സാഹസികമായിട്ട് കളിക്കും അതിന് ഏറ്റവും വലിയ പ്രചോദനമായിരുന്നത് ഇന്ന് നമ്മുടെ കൂടെ ഇല്ലാത്ത അച്ചടി മാധ്യമരംഗത്തും പിന്നെ ഏഷ്യാനെറ്റ് തുടങ്ങിയപ്പോഴൊക്കെ ഒക്കെ വി കെ മാധവൻ കുട്ടി മാധുരമുടമാണ് പ്രായം ചെന്നത് മാധൃഭൂടി എഡിറ്റർ മാധൂർ എഡിറ്ററായിരുന്നു പക്ഷേ അത്ഭുതപ്പെട്ടു കൊടുന്തണുപ്പത്ത് പുറത്തിറങ്ങാൻ ആളുകൾക്ക് സംശയം തോന്നുന്ന സമയത്ത് കൃത്യം അഞ്ച് മണിക്ക് വന്ന് ഞങ്ങളെല്ലാം വി പി ഒ സിന്ന് തട്ടി ഉണർത്തും അത് ഞങ്ങളെല്ലാം പോവും സീതാറാം യെച്ചൂരി ഞങ്ങളുടെ കൂടെ കളിക്കാൻ വന്നിട്ട് അങ്ങനെ ഒരുപാട് പേര് ശശികുമാർ പിന്നെ കളിക്കാൻ കൂടിയിട്ടുണ്ട് മറ്റുമല്ലേ ടി വി ആർ ഷെണായി ഇവരെല്ലാം വരും ഇവരുടെ എല്ലാം പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാർട്ട്ണറ് അവരെ ജയിപ്പിച്ചു കൊടുക്കും ഡബിൾസ് ആണല്ലോ കളിക്കുക അപ്പോൾ അങ്ങനെയുണ്ട് പിന്നെ അതിൽ നമ്മൾ ഓർക്കേണ്ടത് നമ്മുടെ പവിത്രനയാണ് പവിത്രോസ്കി എന്ന് ബ്രിട്ടാസും ബെറ്റിയും ഒക്കെ വിളിക്കുന്ന ഒരു നമ്മുടെ സഹ പിണറായി വിജയന് ഡൽഹിയിൽ ഏറ്റവും അടുപ്പമുള്ള ആരാണെന്ന് ഞങ്ങളൊക്കെ എവിടെയുണ്ട് പക്ഷേ പവിത്രനാണ് പവിത്രം കഴിഞ്ഞേ വേറെ ആരും ഉള്ളൂ ശരിക്കും നായനാർക്കും അതുപോലെ തന്നെയാണ് ഇക്ക നയനാർ ഓൾ ഇന്ത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസിൽ കിടക്കുമ്പോൾ പവിത്രനാണ് അവിടെ എല്ലാ കാര്യങ്ങളും പവിത്രൻ കളിക്കാൻ പറ്റും പവിത്രനിന്ന് ദേഷ്യം വന്നാൽ ബാറ്റൊക്കെ അടുത്ത എറിയും അങ്ങനെയാണ് പക്ഷെ ഒരു കാര്യം പറയാം പവിത്രനും ഞാനും കൂടെ നിന്ന് നിങ്ങളുടെ എം ഡി അപ്പുറത്തു നിന്ന് എം ഡി നന്നായിട്ട് ബാഡ്മിൻ്റൺ കളിക്കുന്ന ആളാണ് പക്ഷെ പൗത്രൻ്റെ ഈ അഭ്യാസങ്ങളൊന്നും നേരിടാൻ ബ്രിട്ടാസിന് കഴിയില്ല ഞങ്ങൾ പന്തേം വെക്കുന്നത് പന്തേം നിയമവിരുദ്ധമാണെങ്കിലും ഉച്ചഭക്ഷണം ഡിന്നറ് ബ്രേക്ക്ഫാസ്റ്റ് ഇതൊക്കെയാണ് ഒരു മാസം എനിക്ക് കഴിക്കാനുള്ള ഫുഡെല്ലാം അതെല്ലാം മുൻകാല പ്രാബല്യത്തോടു കൂടി ബ്രിട്ടാസിൽ എനിക്ക് ഇങ്ങോട്ടുമൊക്കെ പ്രചരിപ്പിക്കാറുണ്ട് രാഷ്ട്രീയം പോലെ തന്നെയാണ് ദൈവം തോൽവി ഒരു കാര്യം ഞാൻ പറയാം ഞാൻ അങ്ങോട്ടൊരു മാസത്തെ ഫുൾ ഭക്ഷണത്തിന് കൊടുക്കാനുണ്ടെന്നൊക്കെ പറഞ്ഞല്ലോ കേന്ദ്ര കമ്മിറ്റി ക്ഷണിതാവുന്ന നിലയിൽ ജനറൽ സെക്രട്ടറി പറഞ്ഞത് ഇപ്പൊ അംഗീകരിക്കും പറ്റില്ല അത് അതുകൊണ്ട് ഞാൻ അംഗീകരിക്ക